ആധുനിക കവിത്രയം ആരാ? അത് Vallathol Narayana Menon, Ulloor S Parameswara Iyer, N Kumaranasan. ഈ മൂന്ന് പേരെയാണ് ആധുനിക കവിത്രയം എന്ന് പറയുന്നത്. അപ്പോൾ ആധുനിക എന്ന് പറയുമ്പോൾ പ്രാചീന കവിത്രയം ഉണ്ടാകുമല്ലോ. പ്രാചീന കവിത്രയം എന്ന് പറയുന്നത് ചെറുശ്ശേരി, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഈ മൂന്ന് പേരെയും ചേർത്താണ് പ്രാചീന കവിത്രയം എന്ന് പറയുന്നത്. ആധുനിക കവിത്രയം എന്ന് പറയുന്നത് വള്ളത്തോള്, ഉള്ളൂര്, ആശാൻ. ഇവർക്ക് ഓരോരുത്തർക്കും പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, ആശാൻ ആശയഗംഭീരൻ എന്നാണ്. അപ്പോൾ ഈ ആധുനിക കവിത്രയത്തിൽ കുമാരനാശാന് കൊടുത്തിട്ടുള്ള വിശേഷണം ആശയഗംഭീരൻ എന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഗംഭീരങ്ങളായ ആശയങ്ങളുടെ സൗന്ദര്യാത്മകമായ ആവിഷ്കാരം കാണാം. അദ്ദേഹം ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കവിത എഴുതിയ ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ആശയഗംഭീരൻ എന്ന് പേര് വന്നു. കുമാരനാശാനെ മലയാളത്തിലെ നിരൂപ അഗ്രേസരന്മാരിൽ ഒരാളായ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചിട്ടുള്ളത് വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്നാണ്. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം. ആ കുമാരനാശാൻ്റെ കാവ്യങ്ങളിലൊന്നായ ചണ്ഡാല ഭിക്ഷുകിയിലെ ഏതാനും ഒരു ഭാഗമാണ് നമ്മൾക്കിവിടെ പഠിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. കുമാരനാശാനെ സംബന്ധിച്ച് അദ്ദേഹം മഹാകാവ്യം എഴുതാതെ മഹാകവിപ്പട്ടം സ്വന്തമാക്കിയ ആളാണ്. മഹാകാവ്യം എഴുതാതെ മഹാ മഹാകവിയായ മലയാളത്തിലെ കവിയാണ് കുമാരനാശാൻ. അദ്ദേഹത്തെ സ്നേഹഗായകൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്നേഹഗായകൻ എന്ന് വിശേഷിപ്പിച്ചു വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കവിതകൾ കരുണ എന്ന് പറയുന്ന ഒരു കവിത തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. കരുണ എന്ന് പറയുന്ന ഒരു ഖണ്ഡകാവ്യ സമുച്ചയം ഉണ്ട്, കരുണ ഖണ്ഡകാവ്യം. അതുകൊണ്ട് അദ്ദേഹം സ്നേഹഗായകനാണ്. അത് വീണപൂവ് എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഹിറ്റ് കവിത, കുമാരനാശാൻ്റെ ആദ്യത്തെ ഹിറ്റ് കവിത വീണപൂവ് ആണ്. ആ വീണപൂവിലെ ഒരു പൂവ് വീണ് കിടക്കുന്നത് കണ്ടിട്ടുള്ള ആശാൻ ആ പൂവിനോടുള്ള പൂവിൻ്റെ പല അവസ്ഥകളെ പ്രതിപാദിക്കുന്ന കവിതയാണത്. അതിലെ കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുകിലാർക്കും ഇതുതാൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം എന്നെഴുതിയിട്ടുള്ള ആശാനെ സ്നേഹഗായകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കുമാരനാശാൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, സംസ്കൃത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനുമായി ബന്ധപ്പെടാൻ ഇടവന്നു. ആശാനും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള ബന്ധത്തെ ഉള്ളൂർ വിശേഷിപ്പിച്ചിട്ടുള്ളത് അർജുനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തോടാണ്. അങ്ങനെയായിരുന്നു അത്രേ ആശാനും നാരായണ ഗുരുദേവനും തമ്മിലുള്ള ബന്ധം. നാരായണ ഗുരുദേവനും ആശാനും തമ്മിൽ ബന്ധപ്പെട്ടതോടുകൂടി കുമാരനാശാൻ്റെ ജീവിതത്തിൽ ഒരു സമൂല പരിവർത്തനം തന്നെ സംഭവിക്കുകയും കുമാരനാശാൻ ആ നാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളാൽ ആകൃഷ്ടനാകപ്പെട്ട് കേവലം മുഗ്ധ പ്രണയകാവ്യങ്ങൾ എന്ന കവിതയുടെ ആ ഒരു സ്വതയുള്ള സങ്കല്പത്തിൽ നിന്നൊക്കെ മാറിപ്പോവുകയും അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധതയും അതുപോലെ തന്നെ വേദാന്ത ദർശനത്തിൻ്റെ ആഴവുമുള്ള ബൗദ്ധ ദർശനത്തിൻ്റെ ആഴമുള്ള ഒക്കെയുള്ള കൃതികൾ രചിക്കാൻ തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൃതികൾക്ക് പൊതുവിൽ ഒരു ദാർശനികമാനം കൈവരികയും അതുപോലെ തന്നെ അതിനു മുമ്പത്തെ കൃതികൾക്ക് ദാർശനികമാനം ഇല്ല എന്നല്ല പറഞ്ഞത്. നാരായണ ഗുരുദേവനും കൂടെ ബന്ധപ്പെടുന്നതോടുകൂടി കുറക്കൂടെ മൂർത്തവും കോൺക്രീറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മൂർത്തമായ ഒരു കാവ്യ ലക്ഷ്യം അദ്ദേഹത്തിന് കരഗതമാവുകയും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തു. സാമൂഹ്യ ഏറ്റവും വലിയ കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവകാരിയായ നാരായണ ഗുരുദേവൻ്റെ സ്വാധീനം കൊണ്ട് കുമാരനാശാൻ്റെ കവിതകൾക്കും ഒരു സോഷ്യൽ പർപ്പസ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുകയും സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെ അന്ന് നിലനിന്നിരുന്ന ജാതി വിവേചനം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ മുതലായ ഈ മനുഷ്യൻ മനുഷ്യരെ തന്നെ അകറ്റി നിർത്തുന്ന പല കാരണങ്ങളും പല പേരുകളും പറഞ്ഞ് മനുഷ്യൻ മനുഷ്യനെ തന്നെ അകറ്റി നിർത്തുന്ന ആ സോഷ്യൽ ഈവിളിനെതിരെ, സാമൂഹ്യ തിന്മയ്ക്കെതിരെ തൻ്റെ കവിതകളിലൂടെ ശക്തമായി പ്രതികരിച്ചിട്ടുള്ള ഒരു കവിയാണ് ഈ എൻ കുമാരനാശാൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് എൻ കുമാരനാശാൻ. ഓരോരുത്തർ പറയുമ്പോഴും എൻ കുമാരനാശാൻ, എൻ്റെ കുമാരനാശാൻ എന്ന് തോന്നത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇനീഷ്യൽ തന്നെ അങ്ങനെ എൻ കുമാരനാശാൻ എന്നാണ്. അപ്പോൾ ഇദ്ദേഹം നാരായണ ഗുരുദേവനുമായി ബന്ധപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷ പഠിച്ചു. അദ്ദേഹം കൽക്കട്ടയിലേക്ക് പോയി. അങ്ങനെ വിദ്യാഭ്യാസത്തിൽ കുറക്കൂടെ ദൃഢതയും ആധുനികത്വവും അദ്ദേഹത്തിന് കൈവരികയും അദ്ദേഹത്തിൻ്റെ വീക്ഷണഗതിയാകെ മാറി മറയുകയും നാരായണ ഗുരുദേവൻ രൂപം കൊടുത്ത എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് അദ്ദേഹം കുറേക്കാലം പ്രവർത്തിക്കുകയും, പിന്നെ അത് മാത്രമല്ല ഓട്ട് കമ്പനി വരെ നടത്തിയിട്ടുണ്ട്. ഓട്ട് കമ്പനി നടത്തി കുമാരനാശാൻ കവികൾക്ക് വ്യവസായമാവാം. ഇപ്പോഴത്തെ കവികൾ വ്യവസായമൊന്നും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ആ ധാരണയൊക്കെ കവികൾക്ക് വ്യവസായമൊന്നും പറ്റില്ല തുടങ്ങിയ ധാരണകളൊക്കെ പാരമ്പര്യമായി എന്തൊക്കെ ധാരണകളുണ്ടോ അതിനെയൊക്കെ പൊളിക്കുന്ന കൂട്ടത്തിൽ കവികളെ സംബന്ധിച്ച് ഈ ധാരണയും കൂടിയും കുമാരനാശാൻ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഓട്ട് കമ്പനി നടത്തിയിട്ടുണ്ട്. വ്യവസായം നടത്താമെന്ന് തെളിയിക്കുകയും ചെയ്ത്. അത് എടുത്ത് പറഞ്ഞ എന്തിനാ വെച്ചാൽ അങ്ങനെ ഒരു കാര്യം മുഖം കൂടി അദ്ദേഹത്തിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുമാരനാശാൻ്റെ രചനകളിൽ ഒരു സിംഹപ്രസവം എന്ന് പറഞ്ഞൊരു രചനയുണ്ട്. വീണപൂവ്, സിംഹപ്രസവം. ഈ ഈ സിംഹപ്രസവം എന്നുള്ളത് ആശാന്റെ ഒരു കൃതിയുടെ പേരാണെങ്കിലും മലയാള കവിതയിൽ സിംഹപ്രസവം നടത്തിയ ആൾ തന്നെയായിരുന്നു. അതായത് ഗംഭീരമായ കാവ്യങ്ങൾ രചിച്ച ആൾ തന്നെയാണ് കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ വീണപൂവ്, സിംഹപ്രസവം, ഗുരുവും അതുപോലെ അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷിക്കായ എ ആർ രാജരാജവർമ്മ മരിച്ചപ്പോൾ രചിച്ച പ്രരോദനം, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ലീല, നളിനി, ചിന്താവിഷ്ടയായ സീത, ഇങ്ങനെയുള്ള കൃതികളൊക്കെ തന്നെ ആശാന്റെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഉദാഹരണങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ദാർശനികമായ ആഴം, അതിൻ്റെ ദാർശനികമായ മാനം, ആ കാവ്യതത്വങ്ങളുടെ സുന്ദരമായ ആവിഷ്കാരം, ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് പറഞ്ഞ് പൂമ്പാറ്റകൾ പറന്നു പോകുമ്പോൾ കുട്ടി അമ്മയോട് പറയുന്ന രീതിയിലുള്ള അത്ര ബാലരാമായണം എന്ന് പറഞ്ഞ ആശാൻ്റെ കവിതയുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള കവിതകളുണ്ട്. നാടകം എഴുതിയിട്ടുണ്ട്. പ്രബോധചന്ദ്രോദയം എന്ന് പറയുന്നൊരു നാടകം, അത് തർജ്ജമയാണ്. അന്ന് അത് അദ്ദേഹം അദ്ദേഹം കൈവയ്ക്കാത്ത സർഗമേഖലകൾ വളരെ കുറവാണ്. Hegemony, hierarchy, male chauvinism, political correctness, ഇങ്ങനെയൊക്കെ ആധുനികന്മാർ ഉപയോഗിക്കുന്ന പദങ്ങൾ എത്രയോ കാലം മുമ്പ് കുമാരനാശാന്റെ കവിതകളിൽ ഇതേ പേരുകളല്ലെങ്കിലും ഉണ്ട്. ഉദാഹരണത്തിന് ഉദാഹരണ ചിന്താവിഷ്ടയായ സീത ഫെമിനിസ്റ്റ് കാവ്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ ചണ്ഡാല ഭിക്ഷുകി, അതിൽ മൊത്തം അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും അതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിശ്വാസവും അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. വളരെയധികം political correctness, P C P C political correctness പ്രകടമായിട്ടുള്ള കവിതകളാണ് ചണ്ഡാല ഭിക്ഷുകിയും അതുപോലെ തന്നെ ദുരവസ്ഥയും. ഇതാണ് കവി ക്രാന്തദർശി എന്നാണ്. ക്രാന്തദർശി എന്ന് കവി ആക്രാന്തദർശി എന്നാണ് ഇപ്പോഴത്തെ പല കവികളെയും കാണുമ്പോൾ പറയേണ്ടി വരിക. ആക്രാന്തം, ഓരോന്ന് കിട്ടാനുള്ള ആക്രാന്തം. കുമാരനാശാൻ അങ്ങനെയല്ലായിരുന്നു. അദ്ദേഹം ക്രാന്തദർശി എന്നാണ് പഴയ കവിയെക്കുറിച്ചുള്ള സങ്കല്പം. കവി ക്രാന്തദർശി, കാലം കടന്ന് കാണുന്നവൻ. Past tension, present tension, future tension, മൂന്ന് ടെൻഷനാണല്ലോ: വർത്തമാനകാലം, ഭൂതകാലം, ഭാവി കാലം. ഇതിലൊക്കെ കടന്നു കാണാൻ കഴിവുള്ള ആളെയാണ് കവി എന്ന് പറയുക. അപ്പോൾ ആശാന്റെ കവിതകളുടെ പ്രത്യേകിച്ചും ഈ ചണ്ഡാല ഭിക്ഷുകി, അതുപോലെ ദുരവസ്ഥ, അതുപോലെ തന്നെ ഈ വീണപൂവ്, അതൊക്കെ നളിനി, ഇതൊക്കെ വളരെയധികം ദാർശനിക മാനങ്ങളുള്ളതും കാലം കടന്നും നിലനിൽക്കുന്നതുമായ, കാലത്തിൻ്റെ പരിമിതികളെ ഉല്ലംഘിച്ചുകൊണ്ട് നിലനിൽക്കുന്നതുമായ ശാശ്വത സത്വ സത്യങ്ങളെ ആവിഷ്കരിക്കുന്നതാണ് കുമാരനാശാന്റെ കവിതകൾ. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും ക്രാന്തദർശിയായ കവി തന്നെയാണ്. നമ്മളിപ്പോൾ പഴഞ്ചൊല്ല് പോലെ പല സന്ദർഭങ്ങളിലും ഉദ്ധരിക്കുന്ന വരികൾ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മാറ്റുവിൻ ചട്ടുകങ്ങളെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ മമ്മൂക്ക ചെല്ലുന്ന മമ്മൂട്ടി ചെല്ലുന്നൊരു ശ്ലോകമുണ്ട്, മാറ്റുവിൻ ചട്ടുകങ്ങളെ. മാറ്റുവിൻ ചട്ടങ്ങളെന്നാണ് എഴുതി കൊടുത്തത്. ആ കഥാപാത്രം അത് ചൊല്ലിയപ്പോൾ മാറ്റുവിൻ ചട്ടുകങ്ങളെ എന്നായിപ്പോയി. അപ്പൊ മാറ്റുവിൻ ചട്ട് ചട്ടങ്ങളെ, ചട്ടങ്ങളെ അല്ല കേട്ടോ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ഇത് പഴഞ്ചൊല്ല് പോലെ നമ്മൾ ഉദ്ധരിക്കുന്നതാണ്, കുമാരനാശാന്റെ വരികളാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ. അതെ, ഇത് കുമാരനാശാന്റെ വരികളാണ്. അതുപോലെ ഇങ്ങനെയുള്ള ഓരോ നമ്മൾ പഴഞ്ചൊല്ല് പോലെ ഉദ്ധരിക്കുന്ന വരികൾ ആവിഷ്കരിക്കുകയും അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റുകയും ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ആവിഷ്കാര വൈഭവം കുമാരനാശാനെ പോലെയുള്ള ഒരു ക്രാന്തദർശിയായ കവിയിൽ നിന്നും ഉണ്ടായതിൽ അത്ഭുതത്തിന് എന്താ അവകാശമുള്ളൂ? മാറ്റുവിൻ ചട്ടങ്ങളെ, ഇന്നലെ ചെയ്തൊരബദ്ധം, ഇത്രയും പറഞ്ഞാൽ മതി, ബാക്കിയുള്ളത് മനസ്സിലായി. അത്ര പവർഫുള്ളാണ് വരികൾ.
അതുപോലെ തന്നെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നാണ്. ലൈഫിൻ്റെ ജീവശ്വാസം, ബ്രീത്ത്, ലൈഫ് ബ്രീത്ത് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന വാക്യങ്ങളെ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എന്താ പറയുക, ഒരു ദിവസവും നമ്മളറിയാതെ തന്നെ എടുത്ത് പ്രയോഗിക്കുന്ന ആരുടെ എന്നാണല്ലോ കവി പാടിയിട്ടുള്ളത്. കവിയുടെ പേരറിയാകുമ്പോൾ രക്ഷപ്പെടാൻ പറയുന്ന ഒരു പരിപാടിയാണ് എന്നാണല്ലോ കവി പാടിയിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടുന്ന ഈ വരികൾ കുമാരനാശാൻ എന്ന് പറയുന്ന ക്രാന്തദർശിയായ ഒരു കവിയുടേതാണ്. ആ കവിയുടെ കവിത ചണ്ഡാല ഭിക്ഷുകിയിലേക്ക് നമുക്ക് ചെറിയൊരു പ്രവേശനം കിട്ടിയത് മഹാഭാഗ്യം. ഇങ്ങനെ ക്രാന്തദർശിയായ മലയാളികളുടെ പ്രിയപ്പെട്ട കവി കുമാരനാശാന്റെ ദേഹവിയോഗം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം പതിനാറാം തീയതി വെളുപ്പിന് മൂന്ന് മണിക്ക് റെഡീമർ എന്ന് പറയുന്ന ഒരു ബോട്ട് മറിഞ്ഞിട്ടാണ്. ആശാൻ ബോട്ട് മറിഞ്ഞ് മുങ്ങി മരിക്കുകയാണ്. അതുപോലെ തന്നെ ബോട്ട് മറിഞ്ഞ് മുങ്ങി മരിച്ചപ്പോൾ കാര്യം പറഞ്ഞപ്പോഴാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പ്രശസ്ത കവി ഷെല്ലിയും മുങ്ങി മരിച്ച ഒരാളാണ്. അത് ഇപ്പോൾ ആനുഷംഗികമായിട്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ആശാന്റെ തിരുവനന്തപുരം ജില്ലയിലുള്ള തോന്നയ്ക്കൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം, ആ ഗൃഹം ഇന്ന് ആശാൻ സ്മാരകമാണ്. കുട്ടികൾക്ക് അവിടേക്ക് പഠന വിനോദയാത്ര സംഘടിപ്പിക്കാവുന്നതാണ്.